ആത്മനിറവിൽ നന്നായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ചില അത്ഭുത പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന ദൈവദാസന്മാർ കുറച്ച് കഴിയുമ്പോൾ പാപപ്രവർത്തികളിലെല്ലാം വീഴുന്നതും കാണും. എന്നാൽ അതേസമയം എന്തോ ചെയ്തുകൊണ്ടിരിക്കും, പ്രവചനം, വീര്യപ്രവൃത്തികൾ, ഏ പറഞ്ഞാൽ അച്ചട്ട, നമ്മുടെ ഓ അങ്ങനെ പറഞ്ഞാൽ അച്ചട്ടാണ് കേട്ടോ, അച്ചട്ട, ഇതെല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ എന്തില്ല, ഏ നേരത്തെ ആത്മാവുണ്ടായിരുന്നു, ഇപ്പം എന്തില്ല, ആത്മാവില്ല. കാര്യം താമസിക്കുന്ന വേറെ സ്ഥലത്താണ്. അത്രയും മാത്രം പറഞ്ഞ് ഞാനങ്ങ് അവസാനിപ്പിക്കുക. അവൻ നമുക്കെല്ലാം സംശയമുണ്ട്, എടാ ഇതെങ്ങനെ ഇത് രണ്ടും കൂടെ ആ ഒരുമിച്ച് പോകുന്നത് നമുക്ക് ഭയങ്കര സംശയമുണ്ട് അല്ലേ? പക്ഷെ ഇവിടെ ശിംശോൻ്റെ കാര്യത്തിൽ കാണുന്നത് എന്താ? അവൻ ശക്തി കാണിക്കുന്നുമുണ്ട്, പാപം ചെയ്യുന്നുണ്ട്. പാപം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ ശക്തിയും കാണിക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്, ദൈവം കൊടുത്തിരിക്കുന്ന ഗിഫ്റ്റ് തിരിച്ചെടുക്കാനായിട്ട് അല്പം സമയം എടുക്കും ദൈവം. എന്തുകൊണ്ട്? മറ്റൊന്നും കൊണ്ടല്ല, ഇവൻ മടങ്ങി വരുമെന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ്. ഞാൻ സാധാരണ എല്ലാം പറയുന്നുണ്ട്, കാരിസ്മാറ്റിക് ഗിഫ്റ്റ്സ് എന്ന് പറയുന്നത് ഏതാണ്ട് നമ്മുടെ പിള്ളേർക്ക് യൂണിഫോം കൊടുക്കുന്നത് പോലെയാണ്. യൂണിഫോം കൊടുക്കുന്നത് റിവാർഡായിട്ടൊന്നുമല്ല, പിള്ളേർ പഠിച്ച് പാസ്സായതിനാണോ നമ്മൾ യൂണിഫോം കൊടുക്കുന്നത്? ആണോ? ആ, നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണല്ലോ. എന്തുകൊണ്ട് നമ്മൾ യൂണിഫോം കൊടുക്കുന്നത്? പിള്ളേർക്ക് പഠിക്കാനത് ആവശ്യമായിക്കൊണ്ട് പിള്ളേർക്ക് യൂണിഫോം കൊടുക്കുകയാണ്. യൂണിഫോം ഇട്ടുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? സ്കൂളിൽ പോകാൻ പറ്റുള്ളൂ. ഇതുപോലെയാണ് ദൈവം നമുക്ക് നൽകുന്ന കൃപാവരങ്ങൾ. നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ പരിപോഷണത്തിനായിട്ട് ദൈവം നൽകുന്നതാണ് കൃപാവരങ്ങൾ. എന്നാൽ എൻ്റെ കൊച്ചിന് ഞാൻ യൂണിഫോം കൊടുത്ത് സ്കൂളിൽ പറഞ്ഞു വിട്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ഇവരെന്നോട് ഭയങ്കര റിബല്യസ് ആയി എന്നോട് ഭയങ്കര മോശമായ നിലയിൽ ഇടപെട്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ അവർ മോശമായ ഒരു കാര്യം ചെയ്തെന്ന് വെക്കുക. ഞാൻ ആദ്യം പറയുന്നത് എന്തുവാ? ആഹാ, നീ അപ്പനോട് അങ്ങനെയാണോ സംസാരിക്കുന്നത്? എന്ത് ചെയ്യാൻ തന്ന യൂണിഫോം കൊണ്ട് പറയൂടെ എന്ന് പറയുമോ? പറയുമോ? ഇല്ല. എനിക്ക് സങ്കടമുണ്ട്, പ്രയാസമുണ്ട്, എന്നാലും എനിക്കൊരു പ്രതീക്ഷയുണ്ട്. അവൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയതായിരിക്കും, സാരമില്ല, അവൾ മടങ്ങി വരും, ഞാൻ നോക്കിയിരിക്കുക. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് പിറ്റേ ദിവസം ഞാൻ അവളുടെ സ്കൂൾ അസംബ്ലി ചെന്നിട്ട് എല്ലാവരും കാണുക അവളെ നാണം കെടുത്തി ഇവൾ എന്തുവാ ചെയ്തെന്നറിയാമോ, ഇന്നലെ എന്നോട് എന്താ പറഞ്ഞതെന്നറിയാമോ എന്ന് ഞാൻ പറയുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. ദൈവം ഇതുപോലാണ്. നമ്മുടെ ജീവിതത്തിൽ പാളിച്ചകൾ വരുമ്പോഴും ഏതെങ്കിലും രീതിയിലൊക്കെ ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോഴും ദൈവം ഒറ്റയടിക്ക് എന്ത് ചെയ്യുന്നില്ല, നമ്മളെ നാണം കെടുത്തി കളയുന്നില്ല. നമ്മൾ ചെയ്ത കാര്യമൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ കാണാൻ ദൈവം വെളിപ്പെടുത്തിയായിരുന്നെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റുമായിരുന്നോ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ അങ്ങനെ നിൽക്കാൻ പറ്റുമെന്ന്? ഇല്ല. എന്നാൽ ദൈവം എന്ത് ചെയ്യുന്നു? ദൈവം ഒരു പ്രതീക്ഷയോടെ കൂടെ നോക്കി നിൽക്കുകയാണ്, ഇവൻ മടങ്ങി വരും, മടങ്ങി വരും. എന്നാൽ ശിംശോൻ ഏറ്റവും ആത്യന്തികമായി ഉടമ്പടിയുടെ ബന്ധമായിരുന്ന ചിഹ്നമായിരുന്ന അവന്റെ തലയിലെ ജടയെ മുറിച്ചു കളഞ്ഞപ്പോൾ, ദൈവവുമായിട്ടുള്ളവൻ്റെ ബന്ധത്തെ വിച്ഛേദിച്ചു കളഞ്ഞപ്പോൾ, പിന്നവൻ പഴയതുപോലെ എഴുന്നേറ്റ് വരാമെന്ന് ചിന്തിച്ചു, കുടഞ്ഞു കളയുമെന്ന് ചിന്തിച്ചു, പക്ഷെ നടന്നില്ല. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശം കൊയ്യും. ഏറ്റവും ഒടുവിൽ ദാഗോന്റെ ക്ഷേത്രത്തിൽ അവൻ കർത്താവിനോട് ചോദിക്കുന്നു, കർത്താവ് ഒരു പ്രാവശ്യം കൂടെ എനിക്ക് ശക്തി തരണമെന്ന്. ആത്മാവിനെ തരണമെന്നല്ല അവൻ പറയുന്നത്, എന്തോ തരണം? ശക്തി തരണമെന്ന്. കർത്താവ് പറഞ്ഞു, എന്നാ എടുത്തു. ആ ശക്തിയുടെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഒരു കഴുതയുടെ പച്ചത്താടിയെല്ല് കൊണ്ട് ആയിരം പേരെ കൊന്നെങ്കിലും അവനൊന്നും പറ്റിയില്ല.
ആത്മാവും കൊണ്ടുള്ള പ്രവർത്തനത്തിൽ അവൻ അപകടം പറ്റുന്നില്ല. പക്ഷേ ഏറ്റവും ഒടുവിൽ ആത്മാവില്ലാത്ത ശക്തി പ്രകടിപ്പിച്ചപ്പോൾ എന്താ സംഭവിക്കുന്നത്? അവൻ നാശം കൊയ്യുകയാണ്. ജഡത്തിൽ നാശം വിതയ്ക്കുന്നവൻ നാശം കൊയ്യും. ജനത്തെ പ്രസാദ ജഡത്തെ പ്രസാദിപ്പിക്കുന്നവരുടെ അന്ത്യം അതാണ്. അതുകൊണ്ടാണ് ഗലാത്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നത്, വഞ്ചനപ്പെടാതിരിപ്പീൻ. അഞ്ച് ആറാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ നമ്മൾ വായിച്ചല്ലോ. എന്താ തുടങ്ങുന്നത്? എന്താണ് നോക്കുക, വഞ്ചിക്കപ്പെടാതിരിപ്പീൻ. ദൈവത്തെ പരിഹസിച്ചുകൂടാ. ഓ, ദൈവം ഇതൊന്നും അറിയുന്നില്ലെന്ന് പറഞ്ഞുകൂടാ. സാരമില്ല, ദൈവം അതൊക്കെ ക്ഷമിച്ചോളും. ഓ, അങ്ങനെ ഇപ്പം വല്ലതും ചെയ്യാൻ പറ്റുമോ എന്ന് പറയരുത്. It is a serious matter. ജഡത്തെ പ്രസാദിപ്പിക്കുന്ന ജീവിതം നാശത്തിലേക്ക് പോവുകയാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു സീരിയസ് മാറ്ററാണ് നമ്മൾ മനസ്സിലാക്കണം. റോമാലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കാം, പെട്ടെന്ന് വായിക്കാം. നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം. അതായത് നമ്മിൽ പ്രസാദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. അടുത്ത വാക്യം ആ നോക്കുക, നമ്മിൽ ഓരോരുത്തൻ കൂട്ടുകാരൻ്റെ നന്മയ്ക്കായി ആത്മീക വർധനവിനായി പ്രസാദിപ്പിക്കണം. അല്ലാതെ കൂട്ടുകാരനെ സോപ്പിടണമെന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്, ആണോ? പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും? മറ്റുള്ളവരെ പ്രസാദിപ്പിക്കരുതെന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥം? എൻ്റെ സ്വകാര്യമായ ആവശ്യത്തിന് വേണ്ടി മറ്റുള്ളവരെ പ്രസാദിപ്പിക്കരുതെന്നാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. പക്ഷേ എൻ്റെ കൂട്ടുകാരൻ്റെ നന്മയായിരിക്കണം, അവന് പ്രസാദമുള്ള കാര്യങ്ങളായിരിക്കണം എൻ്റെ മനസ്സിലെ ആഗ്രഹം. എന്നെ പ്രസാദിപ്പിക്കാനല്ല നോക്കേണ്ടത്, എൻ്റെ ഈഗോയെ പ്രസാദിപ്പിക്കാനല്ല. ഒരുവൻ എന്നോട് വളരെ ചൂടായിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് അവനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കാര്യങ്ങളെല്ലാം ചെയ്യണം എന്നുള്ളതല്ല, സംഭവം അവനെ ആർഗ്യൂ ചെയ്ത് തോൽപ്പിക്കണമെന്നുള്ളതല്ല എൻ്റെ മനസ്സിലെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നില്ല? ദൈവത്തെ പ്രസാദിപ്പിക്കുന്നില്ല. നമ്മുടെയൊക്കെ ചിന്ത ദൈവം നമ്മളെ ലോകത്തിലുള്ളവരെ പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞുവിട്ടിരിക്കുകയാണെന്ന്. ലോകത്തിലുള്ള എല്ലാവർക്കും എന്താ പാഠങ്ങൾ പഠിപ്പിക്കാനായിട്ട്, ദൈവികത എന്താണ്, നന്മ എന്താണ്, ഇതൊക്കെ പഠിപ്പിക്കാനായിട്ട് വരച്ച വര നിർത്താൻ. അത് നമ്മളെല്ലാം പറയുമല്ലോ, നമ്മളത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ബ്രദറെ എന്തിനാ മനസ്സിലാക്കുന്നത്, ഇല്ലേ? നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ എൻ്റെ മദറും പണ്ട് ക്യാൻസർ ക്യാൻസറിൽ ക്യാൻസർ അസുഖം ബാധിച്ച് കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിൽ കിടക്കുക. അപ്പോൾ രാത്രി ഞാനൊരു ദിവസം അവിടെ കിടന്ന് പിറ്റേ ദിവസം രാവിലെ എനിക്ക് ട്രിവാൻഡ്രത്ത് ഒരു ചർച്ചിൽ പ്രസംഗിക്കണം. വെളുപ്പിനെ എഴുന്നേറ്റ് ട്രെയിന് പോകണം. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി നോക്കി ഒരു ഓട്ടോ വല്ലതും കിട്ടുകയാണെങ്കിൽ ഓട്ടോറിക്ഷയിൽ കയറി, കുറേ വർഷം മുമ്പാണ്, ഓട്ടോറിക്ഷയ്ക്ക് കയറി കോട്ടയം റെയിൽവേ സ്റ്റേഷൻ ചെന്ന് കഴിഞ്ഞാൽ പോകാമല്ലോ. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഓട്ടോറിക്ഷ ഒന്നുമില്ല, വെളുപ്പിനെയല്ലേ. പക്ഷേ പിന്നെ ടാക്സി കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓട്ടോ എങ്കിൽ ഓട്ടോ, ടാക്സി ടാക്സി മറ്റവൻ ഏഴ് രൂപ വാങ്ങിക്കും കിലോമീറ്ററിന്, ഇവൻ പത്ത് രൂപ വാങ്ങിക്കുമായിരിക്കും. ആട്ടാ ഏഴ് കിലോമീറ്ററല്ലേ ഉള്ളൂ, എഴുപത് രൂപ, ഓക്കെ ആയിക്കോട്ടെ എന്ന് വെച്ച് ഓട്ടോ ടാക്സിയെ കയറി കോട്ടയത്ത് ചെന്നിറങ്ങുകയും അവൻ എന്നോട് ചോദിച്ചു ഇരുന്നൂറ് രൂപയാണ്, നാലഞ്ച് കൊല്ലം മുമ്പാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇരുന്നൂറ് രൂപയോ, അതെന്താ ന്യായമാടും? കാരണം ഇവൻ ചോദിച്ചു അത് ന്യായവും നീതിയൊക്കെ നോക്കിയാണോ ഇപ്പോൾ എല്ലാവരും വണ്ടി ഓടിക്കുന്നത്, പിന്നെ ന്യായവും നീതിയൊന്നും വേണ്ടായോ? എന്നിട്ട് ഞാൻ ഉടനെ അവൻ പറഞ്ഞു, ഓ ഇങ്ങനെ കണ്ടപ്പോൾ രാവിലെ ഒരു മാന്യനാണെന്ന് വെച്ചാൽ വണ്ടിയെ കയറ്റിയത്, ഇത് മലക്കൊണ്ടാക്കെ വരികയാണ്, ഞാനിപ്പോൾ എന്തോ ചെയ്യണ്ടേ, മാന്യനാണെന്ന് എന്നെ കണ്ട അങ്ങനെ അധികം ആൾക്കാർ പറയാത്തതുകൊണ്ട് ഒരു സന്തോഷമൊക്കെ ഉണ്ടായെങ്കിലും ഞാൻ ചോദിച്ചു, ഒരു മാന്യത എന്ന് പറഞ്ഞാൽ ചോദിക്കുന്ന കാശ് വരുന്നതാണോ? എത്ര കിലോമീറ്റർ? ഉടനെ അയാൾ ചോദിച്ചു, കിലോമീറ്റർ നോക്കി ആരെങ്കിലും വണ്ടി ഓടിക്കുമോ സാറേ ഇക്കാലത്ത്? സാറിന് കാശ് ഞങ്ങൾക്ക് തന്നിട്ട് പോകും. എന്നിട്ട് ഞാൻ ഇരുന്നൂറ് രൂപ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ വണ്ടി പോയില്ലയോ? പക്ഷേ ഒരു താൻ വാങ്ങിച്ചു, പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ന്യായമല്ല കേട്ടോ, ഇത് നീതിയല്ല. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ടിക്കറ്റ് എടുക്കാൻ നിന്നപ്പം എനിക്കൊരു വലിയൊരു പ്രയാസം. കാര്യം ഞാൻ ചിന്തിച്ചു, കർത്താവേ, ഞാനാണ് ഇടയ്ക്കിടയ്ക്ക് പരസ്യബോധനമൊക്കെ പ്രസംഗിക്കുന്നത്, ഇനി കോട്ടയത്ത് അങ്ങനെ ഒരു പരസ്യം നടത്തുമ്പോൾ വന്ന് മുന്നേ നിന്ന് കഴിഞ്ഞാൽ എന്തോ ചെയ്യും. ചിലർക്കാരെ ഒരു പ്രയാസമൊന്നും ഉണ്ടായിരിക്കത്തില്ല, പക്ഷേ ഇവൻ വന്ന് മുന്നേ നിന്ന് എന്തോ പറയാം. ഞാൻ ദൈവത്തോട് ഇച്ചിരി ഒരു ന്യായവാദം നടത്തി, കർത്താവേ, ഈ പൈസയ്ക്ക് എൻ്റെ വിഷയമൊന്നും, എനിക്ക് പത്ത് ഇരുന്നൂറ് രൂപ എന്ന് പറയുന്നൊന്നും വിഷയമില്ല, നീ തരേണ്ട പൈസ, I don't care. പക്ഷേ കർത്താവെ, ഞാൻ അവന് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരോടും അവൻ അവനത് വാങ്ങിക്കും, അത് ന്യായമല്ലല്ലോ, മറ്റുള്ളവരോട് അവൻ അത് വാങ്ങിക്കും. അതുകൊണ്ട് അവനെ ഞാനോട് ന്യായം എന്താണെന്നും നീതി എന്താണെന്നൊക്കെ ഇത് പറഞ്ഞു നോക്കുന്നതുള്ളൂ, അല്ലാതെ വേറെ കാര്യം ഒന്നുമില്ലെന്ന് കർത്താവിനോട് വളരെ കാര്യമായിട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കർത്താവിനോട് ചോദിക്കുക, എടാ ഞാൻ രാവിലെ നിന്നെ സൗമ്യത പഠിപ്പിക്കാൻ നോക്കിയപ്പോൾ നീ അവനെ ന്യായം പഠിപ്പിക്കാൻ നോക്കുക. അപ്പോൾ ഈ സാഹചര്യത്തിലൂടെ ദൈവം എന്നെ കടത്തിവിട്ട് എന്തിനു വേണ്ടിയാണ്? സൗമ്യത പഠിക്കാനാണ്. പക്ഷേ എൻ്റെ ജോലി എന്താ? അവൻ മറ്റുള്ള ന്യായം പഠിപ്പിക്കാനാണ്. ഞാൻ ചിന്തിച്ച്, ഇതല്ലയോ നമ്മളെല്ലാം ചെയ്യുന്നത്? നമ്മളെല്ലാം ലോകത്തിലുള്ളവരെ ന്യായം പഠിപ്പിക്കാൻ വേണ്ടി ദൈവം നമ്മളെ പ്രത്യേകമായിട്ട് അഭിഷേകം ചെയ്ത് അയച്ചിരിക്കുകയാണെന്നാണ് നമ്മുടെയൊക്കെ ചിന്ത. എല്ലാവരോടും വഴക്കുണ്ടാക്കും. പക്ഷേ ഞാനന്ന് ചിന്തിച്ചൊരു കാര്യമുണ്ട്, ആഗ്രഹിച്ച് അല്ലെങ്കിൽ എഴുതിയൊരു കാര്യമുണ്ട്. I am in this world to learn things, not to teach others. Maybe I can teach the Bible, പക്ഷേ ന്യായവും നീതി മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ടൊന്നും ദൈവം എന്നെ അയച്ചിട്ടില്ല. ദൈവം എനിക്ക് എന്നെ പഠിക്കാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. God wants me to learn things. ദൈവം എന്നെ പഠിപ്പിക്കാൻ, എനിക്ക് ദൈവം തരുന്ന ഓരോ സാഹചര്യങ്ങളും വല്ലവരെയും, ഞാൻ പറഞ്ഞ ബൈബിൾ പഠിപ്പിക്കുന്ന കാര്യമോ അല്ലെങ്കിൽ എന്തുവാ ഫിസിക്സ് പഠിപ്പിക്കുന്ന കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. എന്താണ്, വല്ലവരെയും സ്വഭാവ രൂപീകരണത്തിന് വേണ്ടി വല്ലതും പഠിപ്പിക്കാനായിട്ട് തന്നെ ദൈവം പ്രത്യേകിച്ച് അഭിഷേകം ചെയ്ത് വിട്ടതൊന്നുമല്ല. ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് എനിക്ക് പ്രസാദമുള്ള കാര്യങ്ങൾ നോക്കുന്നവന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. നാം നമ്മിൽ തന്നെ പ്രസാദിക്കരുത്. എന്ത് ചെയ്യണം? കൂട്ടുകാരൻ്റെ ആത്മീയ അഭിവൃദ്ധിക്ക് വേണ്ടി അവനെ പ്രസാദിപ്പിക്കാൻ നോക്കണം. മൂന്നാം വാക്യം കൂടെ വായിക്കാം. ക്രിസ്തുവും തന്നിൽ തന്നെ പ്രസാദിച്ചില്ല. യേശു ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ അവനെ തന്നെ പ്രസാദിപ്പിക്കാനായിട്ട് അവൻ പരിശ്രമിച്ചില്ല. അവനാണ് നമ്മുടെ മാതൃകയെങ്കിൽ നമ്മിൽ തന്നെ പ്രസാദിക്കാൻ നമുക്ക് അവകാശമില്ല. യേശു അവന് വേണ്ടി തന്നെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. എൻ്റെ വിശ്വാസം, യേശു ഭൂമിയിലേക്ക് വന്ന സമയത്ത് യാതൊരു വിധമായിട്ടുള്ള ദൈവിക കഴിവുകളും ഉപയോഗിക്കയില്ല എന്നുള്ള ഒരു തീരുമാനമായിട്ടാണ് ഭൂമിയിലേക്ക് ഇറങ്ങുന്ന എൻ്റെ ചിന്ത. കാര്യം അവൻ ഇതെല്ലാം ഉരിഞ്ഞു വെച്ചെന്നാണ് ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ പറയുന്നത്. പക്ഷേ ഭൂമി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മനുഷ്യൻ്റെ കഷ്ടത കണ്ടപ്പോൾ ഇവൻ അറിയാതെ കുറച്ച് അത്ഭുതമൊക്കെ ചെയ്തു. അത് മനസ്സലിവ് കൊണ്ട് ചെയ്തത്, അല്ലാതെ ആരെയും വരുത്താൻ വേണ്ടി ചെയ്തതൊന്നുമല്ല. നമ്മളൊക്കെ ഇന്ന് ക്രൂസുകളിലൊക്കെ മനുഷ്യനെ എന്താണ് വരുത്തുക അല്ലേ? നമ്മൾ നോട്ടീസൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ അങ്ങ് ചെയ്തു കളയും, ഞാൻ ആളുകളെ ഉയർപ്പിച്ച് കളയും, ഏഹ് ഇപ്പോഴിവിടെ ഒരു ശവം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉയർപ്പിച്ചേനെ, അതുപോലെ ആത്മശക്തി എന്നെ വ്യാപരിക്കുന്നു എന്നൊക്കെ പ്രസംഗിച്ചെന്നാണ് പറയുന്നത്. ഏഹ് ഏതാണെങ്കിലും മോർച്ചറി നിന്നില്ലാത്ത സ്ഥലമായിരുന്നുകൊണ്ട് അങ്ങേര് രക്ഷപ്പെട്ടു. ഇപ്പോൾ ഇവിടെ കാണും ഒരു ശവം ഉണ്ടായിരുന്നു ഞാൻ ഉയർപ്പിച്ചേനെ. ഇവിടെ വയനാട്ടിലോ എങ്ങാണ്ട് പോയി പ്രസംഗിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ആളുകളോട് ഞാനങ്ങനെ കുറഞ്ഞ ആളൊന്നും അല്ലെന്ന് കാണിക്കും. പക്ഷെ കർത്താവ് ഒരിക്കലും അവൻ ചെയ്ത അത്ഭുതങ്ങളൊന്നും എന്തിനു വേണ്ടിയല്ല, അവനങ്ങനെ കുറഞ്ഞ ആളൊന്നും അല്ലെന്ന് കാണിക്കാൻ വേണ്ടിയല്ല അവൻ ചെയ്തത്. അവൻ മനുഷ്യനോടുള്ള മനസ്സലിവിലാണ്. നയീനിലെ വിധവയുടെ കണ്ണുനീര് കണ്ടപ്പോൾ അവൻ്റെ മകനെ ഉയിർപ്പിക്കാതിരിക്കാൻ കർത്താവിന് കഴിഞ്ഞില്ല. ആ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുമ്പോൾ അവൻ പറയുന്നത് എന്താണ്? ഈ ജനത്തെ വിശന്നവരായി വിടുവാൻ എനിക്ക് മനസ്സില്ല. ലാസറിൻ്റെ കല്ലറയ്ക്കിൽ നിന്നിട്ട് അവൻ കരയുകയാണ്. ഞാൻ പറഞ്ഞത് അവൻ്റെ മനസ്സലിവിൻ്റെ പ്രദർശനമാണ് അവൻ്റെ എല്ലാ അത്ഭുതങ്ങളും. എന്നാൽ അത്രയും അത്ഭുതം പ്രവർത്തിച്ചിട്ടുള്ളവൻ അവന് വേണ്ടി ജീവിതത്തിൽ ഒരു അത്ഭുതവും ചെയ്തിട്ടില്ല. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചവൻ അവന് തനിക്ക് തന്നെ വിശന്നപ്പോൾ ഒരു അത്തിപ്പഴം കിട്ടാനായിട്ട് കൊതിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അവൻ ഒന്ന് കൽപ്പിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഫിഗ് അവൻ്റെ വായിൽ വന്ന് വീഴത്തക്ക രീതിയിൽ ശക്തിയില്ലേ അവന്? പക്ഷെ അവൻ ഒരിക്കലും അത് ചെയ്തില്ല. അവന് വേണ്ടി തന്നെ ദൈവം കർത്താവ് ഒരു അത്ഭുതവും ചെയ്തില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആയിരങ്ങളെ സൗഖ്യമാക്കിയവൻ രോഗം ശീലിച്ചവനായിരുന്നെന്നാണ് യെശയ്യാപ്രവാചകൻ പറയുന്നത്. രോഗം ശീലിച്ചവനായിരുന്നു, അവൻ തന്നെ തന്നെ പ്രസാദിപ്പിച്ചില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം. നാലാം വാക്യം കൂടെ വായിക്കാം. നമ്മുടെ ഉപദേശത്തിനായി, it is for our exhortation, in instruction, നമ്മളെ പഠിപ്പിക്കാനായിട്ട്. ഇതാ വാസ്തവത്തിൽ നമ്മൾ നമ്മുടെ കുറിവാക്യത്തിൽ പറയുന്നത് ഇതാണ്. ഈ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അന്ന് ഇത് അവർക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു, ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധി ഉപദേശത്തിനായി എഴുതിയിരിക്കുന്നു. സോ ബിബ്ലിക്കൽ ട്രൂത്ത്സ് നമുക്ക് എഴുതി വെച്ചിരിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധി ഉപദേശത്തിനായിട്ടാണ്. അവരോട് ദൈവം അങ്ങനെയാണ് ഇടപെട്ടതെങ്കിൽ അതിൽ നിന്നൊട്ടും വ്യത്യസ്തമല്ലാതെ നമ്മോടും ദൈവം ഇടപെടുമെന്ന് ദൈവം നമ്മളെ പഠിപ്പിക്കുകയാണ്. Because God is the same yesterday, today and forever. ദൈവം അന്നും ഇന്നും എന്നും ഒരുപോലെയുള്ളവനാണ്. അവന്റെ പ്രവർത്തനത്തിന് മാറ്റമില്ല. ഇസ്രായേൽ മക്കളെ അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ടുവെങ്കിൽ എങ്ങനെയും ജീവിച്ചിട്ട് എന്നെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിച്ചിട്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയും, അല്ലെങ്കിൽ ദൈവം പ്രസാദിക്കും നിങ്ങൾ ചിന്തിച്ചു പോകരുത്. ഒരു വലിയ പാഠം ദൈവം നമ്മളെ പ്രസാ നമ്മളെ പഠിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം മൂന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ മൊത്തമായിട്ട് വായിക്കാൻ നേരമില്ല, ഒന്ന് പെട്ടെന്ന് വായിക്കാം. പട ചേർത്തവനെ പ്രസാദിപ്പിക്കുക, അത് മാത്രമാണ് അവൻ്റെ ലക്ഷ്യം. പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ബാക്കി കാര്യങ്ങളിൽ ഭാരപ്പെടുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അവൻ്റെ മനസ്സിൽ ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, എന്ത്? പട ചേർത്തവനെ പ്രസാദിപ്പിക്കുക. ദൈവം അവന് കൊടുത്തിരിക്കുന്ന ഒരു ഒരു കമ്മീഷനിങ്, അതൊക്കെ കമാൻഡോസിനെ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ് ആ കാര്യം ചെയ്യാന്നുള്ളതല്ല, അവൻ വേറെ ഒരു കാര്യത്തെക്കുറിച്ചും ആലോചിക്കുന്നേ ഇല്ല. വേറെ ഒരു കാര്യത്തെക്കുറിച്ച് അവൻ്റെ മനസ്സിലൊരു ചിന്തയില്ല. ഒരു കമാൻഡോ ഓപ്പറേഷന് പോകുന്ന ആളുടെ മുമ്പിൽ കുറച്ച് സ്വർണം വെതറിയാൽ he never looks at it. കമാൻഡോയുടെ മുമ്പിൽ ലോകം മുഴുവൻ കൊണ്ടുവച്ച് കഴിഞ്ഞാലും അവൻ എന്ത് ചെയ്തില്ല, തിരിഞ്ഞു നോക്കത്തില്ല. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത് എന്ത്? പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ജീവനകാര്യങ്ങളിൽ ഇടപെടുന്നില്ല. അവനത് വിഷയമല്ല. അവന് ദൈവത്തെ പ്രസാദിപ്പിക്കുക, തന്നെ പടചേർത്തവനെ പ്രസാദിപ്പിക്കുന്നുള്ളതല്ലാതെ വേറെ ഒരു കാര്യത്തെക്കുറിച്ച് അവനെ ആലോചിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാലം ചുരുക്കമായിരിക്കുന്നു, അതുകൊണ്ട് ഇനി എന്ന് പറഞ്ഞ് വിവാഹം കഴിക്കുന്നവൻ കഴിക്കാത്തവനെ പോലെ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ എന്താണെന്ന് ചോദിച്ചാൽ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്.
എന്താ എഴുതിയിരിക്കുന്നത്? വിവാഹം കഴിക്കാത്തവൻ കർത്താവിനെ എങ്ങനെ പ്രസാദിപ്പിക്കാൻ എന്ന് നോ നോക്കുന്നു, വിവാഹം കഴിച്ചവൻ ഭാര്യയെ എങ്ങനെ പ്രസാദിപ്പിക്കാമെന്ന് നോക്കുന്നു. അതുകൊണ്ട് ഇനി വിവാഹം കഴിച്ചവർ കഴി വിവാഹം കഴിക്കാത്തവരെ പോലെ ജീവിക്കണം. അപ്പോൾ അത് വായിക്കുമ്പോഴത്തേക്ക് എടാ ഇത് ഭയങ്കര കഷ്ടമാണല്ലോ, കല്യാണം കഴിച്ചും പോയി, ഇനി എന്താ പരിപാടി, എന്താ വാക്യത്തിൻ്റെ അർത്ഥം? പലപ്പോഴും ആ വാക്യത്തിൻ്റെ അർത്ഥം നമ്മൾ ഗ്രഹിക്കാത്തതുകൊണ്ടാണ്. അവിടെ കൃത്യമായിട്ട് അതിൻ്റെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. എന്താണ്? വിവാഹം കഴിക്കാത്തവൻ കർത്താവിനെ എങ്ങനെ പ്രസാദിപ്പിക്കാമെന്ന് നോക്കുന്നു. മനസ്സിലായല്ലോ? അതുകൊണ്ട് വിവാഹം കഴിച്ചവൻ ഭാര്യയെ എങ്ങനെ പ്രസാദിപ്പിക്കാമെന്നാണ് സാധാരണ നിലയിൽ നോക്കേണ്ടത്. പക്ഷേ കാലം ഇനി അധികം ഇല്ലാത്തതുകൊണ്ട് ഇനി ഭാര്യയെ എങ്ങനെ പ്രസാദിപ്പിക്കാമെന്നല്ല നോക്കേണ്ടത്, കർത്താവിനെ എങ്ങനെ പ്രസാദിപ്പിക്കാമെന്നാണ് നോക്കേണ്ടത്. അത്രയുള്ള ആ വാക്യത്തിൻ്റെ അർത്ഥം. Praise the Lord. ഞാൻ ഈ വാക്യങ്ങൾ പലപ്പോഴും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും ഉള്ള ക്വസ്റ്റ്യൻസാണ് അല്ലേ, അത് ഒന്ന് മാറ്റാൻ വേണ്ടി പറയുകയാണ്. വളരെ കൃത്യതയോടെ പറഞ്ഞിരിക്കുകയാണ്, because the appointed time has come short. അതുകൊണ്ട് കല്യാണം കഴിച്ചവൻ ഇനിയിപ്പം ഭാര്യയോട് ജീവിക്കരുതെന്നല്ല, കല്യാണം കഴിച്ചവൻ്റെ ഇപ്പോഴത്തെ ഉദ്ദേശ്യം എന്ത് മാത്രമായിരിക്കണം? എങ്ങനെ ഭാര്യയെ പ്രസാദിപ്പിക്കാമെന്നല്ല, എങ്ങനെ കർത്താവിനെ പ്രസാദിപ്പിക്കാമെന്നുള്ളതായിരിക്കണം. അതാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ, വാക്യങ്ങളുടെ ക്ലാരിറ്റിയാണ് ഞാൻ ചോദിച്ചത്. Right, you understand? അപ്പോൾ ഏത് നിലയിലും ദൈവത്തെ പ്രസാദിപ്പിക്കുക അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ നമുക്ക് അവകാശമില്ല. കാരണം the appointed time has come short.